അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഷ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയമുള്ളവരെ, അള്ളാഹുവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നമ്മിൽ സദാ വർഷിക്കുമാറാവട്ടെ. ഖുർആനിലെ ഏറ്റവും നന്നായി പഠിക്കാനും നല്ലവരായി ജീവിക്കാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. ഖുർആനിലെ 41-ാം അധ്യായം Surah Fussilath, ഹാമീം അസ്-സജദ എന്നും ഈ അധ്യായത്തിന് പേരുണ്ട്. 54 സൂക്തങ്ങളുള്ള ഒരധ്യായമാണ് Surah Fussilath. ഫുസ്സിലത്ത് എന്ന പദം വരുന്നത് മൂന്നാമത്തെ ആയത്തിലാണ്. കിതാബുൻ ഫുസ്സിലത്ത് ആയാത്തുഹു ഖുർആനൻ അറബിയൻ ലിഖൗമി യഅലമൂൻ. വ്യക്തമായി വിശദീകരിക്കപ്പെട്ടത് എന്നാണ് ഫുസ്സിലത്ത് എന്നതിൻ്റെ ആശയം. ഹാമീം അസ്സജദ എന്ന് ഈ അധ്യായത്തിന് പേര് വരാൻ കാരണം കേവലാക്ഷരങ്ങൾ കൊണ്ട് ആരംഭിക്കുന്ന 29 അധ്യായങ്ങളിൽ ഒന്നാണ് ഫുസ്സിലത്ത്. ഹാമീം കൊണ്ടാണ് തുടങ്ങുന്നത്. അതുപോലെ തന്നെ ഹാമീം കൊണ്ട് തുടങ്ങുന്ന സൂറയും 37-ാം ആയത്തിൽ സജദയുടെ സുജൂദ് തിലാവ, ഖുറാനിലെ 15ഓളം ആയത്തുകളാണ് തിലാവത്തിൻ്റെ സുജൂദ് വരുന്ന ആയത്തുകൾ. അതിലൊന്ന് ഫുസ്സിലത്തിലെ 37-ാം സൂക്തമാണ് ഹാമീം. അതുപോലെ തന്നെ സുജൂദിൻ്റെ സൂക്തവുമുള്ള അധ്യായമെന്നാണ് ഇതിൻ്റെ താല്പര്യം. രണ്ട് പേരും വരാനുള്ള കാരണം ഇങ്ങനെയാണ്. ഇതിന് പ്രത്യേകമായ ചില അവതരണ പശ്ചാത്തലമുണ്ട്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിക്കുന്നതിന് മുമ്പും ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ ഇസ്ലാം സ്വീകരണത്തിന് ശേഷവുമാണ് ഈ അധ്യായം അവതരിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഉഖ്ബത്ത് ബിനു റബിയ സംസാരിക്കാൻ പോകുന്ന ഒരു സംഭവമാണ് ഇതിന് ആധാരം. ഒരിക്കൽ കുറേ ഖുറൈശി പ്രമാണിമാർ മസ്ജിദുൽ ഹറാമിൽ വട്ടം കൂടിയിരിക്കുന്നു. മസ്ജിദിൻ്റെ മറ്റൊരു വശത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുമുണ്ട്. ഹംസ ഇസ്ലാമിലേക്ക് കടന്നു വന്നതോടുകൂടി കുറേ ആളുകൾ ഇസ്ലാമിലേക്ക് വരാൻ തുടങ്ങി. ഇത് ഖുറൈശികൾ വലിയ ഭയം സൃഷ്ടിച്ചു. അങ്ങനെ ഉഖ്ബ പറയുന്നുണ്ട്, ഞാൻ മുഹമ്മദിനോട് ചെന്നിട്ട് ചില കാര്യങ്ങൾ സംസാരിച്ച് നോക്കാം, അതയാൾ അംഗീകരിക്കുകയാണെങ്കിൽ നമുക്കും അംഗീകരിക്കാം. അയാൾ പിന്നെ എതിർക്കുന്നെങ്കിലോ? ചില ആളുകൾ അങ്ങനെ ചോദിച്ചു. അപ്പോൾ നമുക്ക് കാണാം എന്ന അർത്ഥത്തിൽ ഉഖ്ബ അവരോട് സംസാരിക്കുന്നു. അങ്ങനെ ഉഖ്ബത്ത് ബിനു റബിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ വേണ്ടി പോകുന്നു. എന്നിട്ട് റസൂലിനോട് സ്നേഹത്തോടു കൂടി പറയുന്നുണ്ട്, മകനെ, നമ്മുടെ സമുദായത്തിൽ നിനക്കുള്ള കുടുംബ പാരമ്പര്യവും കുലമഹിമയും ഒക്കെ നിനക്കറിയാലോ. പക്ഷേ നീ ഇപ്പോൾ നമ്മുടെ സമൂഹത്തിന്, സമുദായത്തിന് വലിയ ആപത്താണ് ഉണ്ടാക്കുന്നത്. നീ സമുദായത്തെ ഭിന്നിപ്പിച്ചു, ജനങ്ങളെ മുഴുവൻ വിഡ്ഢികളെന്നാണ് നീ പറയുന്നത്. സമുദായത്തിൻ്റെ മതത്തെയും ദൈവങ്ങളെയും നീ ദുഷിച്ചു. നമ്മുടെ പൂർവ്വ പിതാക്കന്മാരൊക്കെ സത്യനിഷേധികളാണ് എന്ന ഒരു തെറ്റിദ്ധാരണയാണ് നീ പരത്തുന്നത്.
അള്ളാഹു റസൂല് പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി പറയുന്നുണ്ട്, അബ്ദുൽ വലീദെ, അങ്ങ് പറഞ്ഞോളൂ, ഞാൻ കേൾക്കാം. അപ്പോൾ ഉഖ്ബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നുണ്ട്, നിനക്ക് സമ്പത്താണ് വേണ്ടതെങ്കിൽ ഞങ്ങൾ സമ്പത്ത് തരാം, നിനക്ക് അധികാരമാണ് വേണ്ടതെങ്കിൽ അധികാരം തരാം, നിന്നെ രാജാവാക്കണോ, ഞങ്ങളെല്ലാവരും നിന്നെ രാജാവായി വാഴിക്കാം, നിന്നോട് ചോദിക്കാതെ ഒന്നും ഞങ്ങൾ ചെയ്യൂല. ഇനി പറ, നിനക്ക് വല്ല ജിന്നും ബാധിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഡോക്ടറെ കൊണ്ട് ഞങ്ങൾ ചികിത്സിപ്പിക്കാം. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉഖ്ബത്ത് ബിൻ റബിയോട് പറയുന്നുണ്ട്, ഉഖ്ബ, നിങ്ങൾക്ക് പറയാനുള്ളതൊക്കെ കഴിഞ്ഞോ? അബ്ദുൽ വലീദ് എന്നാണ് ഉഖ്ബയെ റസൂൽ വിളിക്കുന്നത്. അപ്പോൾ അതേ പറഞ്ഞു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിസ്മി ചൊല്ലിയിട്ട് ഈ അധ്യായം അദ്ദേഹത്തിന് ഓതി കേൾപ്പിക്കുകയാണ്. അദ്ദേഹം വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് രണ്ട് കൈയും തറയിൽ കുത്തിക്കൊണ്ട് അത് കേട്ടു. 37-ാം സൂക്തമായ സുജൂദിൻ്റെ ആയത്തെത്തിയപ്പോൾ 37, 38 സൂക്തങ്ങളാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദ് ചെയ്തു. എന്നിട്ട് അബ്ദുൽ വലീദിനോട് പറയുന്നുണ്ട്, എൻ്റെ മറുപടി അങ്ങിപ്പോൾ കേട്ട് കഴിഞ്ഞു, ഇനി അങ്ങയുടെ ഇഷ്ടം പോലെ ചെയ്യാം. പിന്നീട് സംഭവിക്കുന്ന വലിയ അത്ഭുതവും രസകരവുമാണ്. ഉഖ്ബത്ത് ബിൻ റബിയ അവിടുന്ന് എഴുന്നേറ്റ് ഖുറൈശി സഭയിലേക്ക് ചെന്നു. അല്പം അകലെയാണ് അവരിയ്ക്കുന്നത്. അങ്ങനെ ഉഖ്ബ അവിടെ ചെല്ലുമ്പം ഉഖ്ബയുടെ മുഖം വിവർണമാണ്. അദ്ദേഹം പിന്നെ ഇവിടുന്ന് പോയ ഭാവമല്ല. അങ്ങനെ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താ നിങ്ങൾ കേട്ടത്, എന്താ മുഹമ്മദിനോട് സംസാരിച്ചത്, എന്താ മുഹമ്മദ് മറുപടി പറഞ്ഞത്? അപ്പോൾ ഉഖ്ബ പറയുന്നുണ്ട്, ദൈവമേ, മുമ്പും കേട്ടിട്ടില്ലാത്ത തരത്തിലുള്ള ചില വചനങ്ങളാണ് ഞാൻ കേട്ടത്. ദൈവത്തെയാണ്, അള്ളാഹുവാണ്, ഇത് കവിതയല്ല, ആഭിചാര മന്ത്രമല്ല, ജ്യോത്സ്യവുമല്ല. ഓ ഖുറൈശി നായകരെ, എൻ്റെ വാക്ക് കേൾക്കുക. ഇയാളെ നമുക്ക് അയാളുടെ പാട്ടിന് വിട്ടേക്കാം. ഈ വചനങ്ങൾ ചില വർണ്ണങ്ങൾ പ്രകടിപ്പിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കി. ഇനി അറബികൾ അയാളെ ജയിക്കുകയാണെങ്കിൽ നമ്മുടെ സഹോദരനെതിരെ കൈപൊക്കുന്നതിൽ നമുക്ക് രക്ഷപ്പെടാം. മറ്റുള്ളവർ അവൻ്റെ കഥ കഴിച്ചു തരുമല്ലോ. പിന്നീട് പറയുന്ന വാക്കാണ് രസകരം. ഇനി മുഹമ്മദാണ് അറബികളെ ജയിക്കുന്നെങ്കിലോ അവൻ്റെ ആധിപത്യം നമ്മുടെ ആധിപത്യവും അവൻ്റെ യശസ് നമ്മുടെ യശസ്സുമായിരിക്കുമല്ലോ. ഇത് കേട്ടപ്പോൾ ഖുറൈശികൾക്ക് വല്ലാത്ത ദേഷ്യം വന്നു. ഉഖ്ബയുടെ ഈ വാക്കുകൾ കേൾക്കേണ്ട താമസം ഖുറൈശി നേതാക്കൾ ദേഷ്യപ്പെട്ട് പറഞ്ഞു, ഓ അബ്ദുൽ വലീദ്, ഒടുവിൽ താങ്കളും അവൻ്റെ ആഭിചാര വലയിൽ കുടുങ്ങിയിരിക്കുന്നു. ഉഖ്ബ അവരോട് പറഞ്ഞു, ഞാൻ എനിക്ക് തോന്നിയ അഭിപ്രായം പറഞ്ഞു എന്നേ ഉള്ളൂ. ഞാൻ മുഹമ്മദിനോട് പോയിട്ട് നേർക്ക് നേരെ സംസാരിച്ചു. എനിക്ക് തോന്നിയ ഫീലാണ് ഞാൻ നിങ്ങളോട് പങ്കുവച്ചത്. നിങ്ങൾക്ക് ബോധിച്ചതെന്തോ അത് നിങ്ങൾ ചെയ്തു കൊള്ളുക. അവസാനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉഖ്ബയോട് പറയുന്നുണ്ട്, ഫൈൻ അറളു ഫഖുൽ അൻദർതുക്കും സ്വാഇഖത്തൻ മിസ്ല സ്വാഇഖത്തി ആദിമ സമൂദ്. അങ്ങനെ ഇവർ പുറന്തിരിയുകയാണെങ്കിൽ പറഞ്ഞേക്കുക, ആദിനെയും സമൂദിനെയും ബാധിച്ച ഘോര സ്ഫോടനം പോലുള്ള സ്ഫോടനത്തെക്കുറിച്ച് ഞാൻ നിങ്ങളെ താക്കീത് ചെയ്യുന്നു. ഖുർആനിലെ ഈ അധ്യായത്തിലൊരു സൂക്തമാണ്. ഇത് കേട്ടപ്പോ, ഇത് റസൂൽ പാരായണം ചെയ്തപ്പോ നിയന്ത്രണം വിട്ട് തിരുമേനിയുടെ വായ പൊത്തി ദൈവത്തെ ഓർത്ത് സ്വന്തം ജനങ്ങളോട് കരുണ കാണിക്കൂ എന്ന് താഴ്ന്നു കേൾന്ന് അപേക്ഷിച്ചു.
ഇങ്ങനെ ഉഖ്ബ തൻ്റെ സമൂഹത്തോട് പറയുന്നുണ്ട്, നിങ്ങൾക്കറിയാമല്ലോ മുഹമ്മദിൻ്റെ വായിൽ നിന്ന് വീഴുന്ന വാക്കുകൾ പുലരുക തന്നെ ചെയ്യുമെന്ന്. അതുകൊണ്ട് നമ്മുടെ മേൽ ശിക്ഷ വന്നു പതിച്ചേക്കുമോ എന്ന് ഞാൻ ഭയന്നുപോയി. ഉള്ളടക്കത്തിൽ 10 കാര്യങ്ങളാണ് പറയുന്നത്. ഉഖ്ബ കുറേ ആരോപണങ്ങൾ അല്ലെങ്കിൽ പിന്നെ പ്രവാചകനെക്കുറിച്ച് തെറ്റായ ചില ധാരണകൾ വെച്ചിട്ടാണ് പറയുന്നത്. നീ അധികാരം കൊതിക്കുന്നെങ്കിൽ തരാം, സമ്പത്താണെങ്കിൽ തരാം, വല്ല ജിന്നും ബാധിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഡോക്ടർമാരെ കൊണ്ട് ഞങ്ങൾ ചികിത്സിപ്പിക്കാം. ഖുർആൻ ഈ അധ്യായത്തിൽ ഇതിനൊക്കെ ഇങ്ങനെ കൃത്യം കൃത്യമായിട്ട് മറുപടി പറയുകയല്ല, ഇതിനെ പൂർണ്ണമായിട്ടും അവഗണിക്കുകയാണ് ചെയ്യുന്നത്. പ്രവാചകനെക്കുറിച്ചുള്ള, അള്ളാഹുവിനെക്കുറിച്ചുള്ള, ഖുർആനെക്കുറിച്ചുള്ള മൂഢമായ കാര്യങ്ങൾ ഉന്നയിക്കുമ്പോൾ അതിന് മറുപടി പറയുകയല്ലല്ലോ ഒരു മാന്യൻ്റെ സ്വഭാവം. അത്തരം മൂഢജൽപ്പനങ്ങളെ തീർത്തും അവഗണിച്ചുകൊണ്ട് തനിക്ക് പറയാനുള്ളത് പറയുക എന്നതായിരിക്കും ഒരു മനുഷ്യൻ ചെയ്യുക. അവർ പ്രവാചകൻ സ്വീകരിച്ച നിലപാട് ഇതായിരുന്നു: നീ പിന്തിരിയുന്നില്ലെങ്കിൽ മുഹമ്മദെ കേട്ട് താൻ എന്തു പറഞ്ഞാലും ഞാൻ എന്ത് ചെയ്താലും അതൊന്നും ഞങ്ങൾ കേൾക്കാൻ പോകുന്നില്ല. ഞങ്ങളുടെ ഹൃദയങ്ങൾക്ക് മൂടികളിട്ട് ചെവികൾ അടച്ചുപൂട്ടി നമ്മൾ തമ്മിൽ ഒരിക്കലും കൂടിച്ചേരാൻ അനുവദിക്കാത്തൊരു മതിൽ നമുക്കിടയിലൂടെ ഉയർന്നു വന്നിട്ടുണ്ട്. ഇനി നീ നിന്റെ പ്രബോധന പ്രവർത്തനങ്ങൾ തുടർന്നു കൊള്ളുക. നിനക്കെതിരെ ഞങ്ങളെക്കൊണ്ട് സാധിക്കുന്നതൊക്കെയും ഞങ്ങൾ ചെയ്യും. പ്രവാചകൻ സംസാരിക്കുമ്പോൾ ബഹളം കൂട്ടും, ഖുർആനെതിരെ തെറ്റിദ്ധാരണകൾ പരത്തും, വിചിത്രമായ പല വാദങ്ങളും വിമർശനങ്ങളുമൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേരെ അവർ ഉന്നയിക്കും. അതിലൊരു വിമർശനമായിരുന്നു അറബി ഭാഷ. ഒരു അറബി ഭാഷയിൽ ചില വചനങ്ങൾ പറഞ്ഞാൽ അതിലെന്ത് ദിവ്യാത്ഭുതം എന്നവർ ചോദിച്ചുകൊണ്ടിരുന്നു. അറബി അയാളുടെ മാതൃഭാഷയാണല്ലോ. തൻ്റെ മാതൃഭാഷയിൽ അയാൾക്ക് ഇഷ്ടമുള്ള വചനങ്ങൾ രചിക്കാം. അത് തനിക്ക് ദൈവത്തിങ്കിൽ നിന്ന് അവതരിച്ചു കിട്ടിയതാണെന്ന് വാദിക്കുകയുമാവാം. അമാനുഷിക ദൃഷ്ടാന്തമാവുക അതെങ്ങനെയാണ്? ഇയാൾ തനിക്കറിയാത്ത മറ്റൊരു ഭാഷയിൽ അത്ഭുതകരമായ കാര്യങ്ങൾ പറയുമ്പോഴാണ് അതൊരു പിന്നെ ദിവ്യാത്ഭുതമായിട്ട് മാറുന്നത്. ദൈവിക വചനം എന്ന് നിങ്ങൾ വിചാരിക്കണം എന്നൊക്കെ നിനക്ക് തോന്നെങ്കിൽ ഇയാൾ തനിക്കറിഞ്ഞുകൂടാത്ത മറ്റൊരു ഭാഷയിൽ സംസാരിക്കട്ടെ, അത് സാഹിതീയ സമ്പൂർണമായിരിക്കട്ടെ. അപ്പോഴേ ഇത് അയാളുടെ വചനമല്ല, മുകളിൽ നിന്നിറങ്ങിയ വചനമാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കൂ. ഇങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങൾ അവർ ഉന്നയിക്കുമ്പോൾ ഖുർആൻ 10 കാര്യങ്ങളാണ് അവർക്ക് നൽകുന്ന മറുപടിയായിട്ടുള്ളത്. ഒന്നാമത്തേത്, ഇത് ദൈവം അവതരിപ്പിച്ച വചനങ്ങൾ തന്നെയാണ്. ഹാമീം തൻസീലും മിനർ റഹ്മാനിർ റഹീം കിതാബുൻ ഫുസ്സിലത്ത് ആയാതുഹു ഖുർആനൻ അറബിയൻ ലിഖൗമി യഅലമൂൻ. ബുദ്ധിയും ബോധവുമുള്ള ആളുകൾക്ക് അത് പ്രയോജനപ്പെടും, ഇല്ലാത്തവർക്കത് പ്രയോജനപ്പെടില്ല. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ സ്വന്തം മനസ്സുകൾ മൂടിവെക്കുകയും കാതുകൾ അടച്ചുപൂട്ടുകയും ചെയ്തിരിക്കുന്നെങ്കിൽ നിങ്ങളെ ബലം പ്രയോഗിച്ചത് കേൾപ്പിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല.
മൂന്നാമത്തത്, വേണമെങ്കിൽ നിങ്ങൾക്ക് കണ്ണും കാതുമൊക്കെ അടച്ചു വെക്കാം, മനസ്സ് മൂടി വെക്കാം. പക്ഷെ ദൈവം ഒരേ ഒരു ദൈവമാണെന്നും നിങ്ങൾ അവൻ്റെ അല്ലാതെ മറ്റൊരു അടിമയല്ല എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാകുന്നു. നിങ്ങൾ മറച്ചു വെച്ചത് കൊണ്ട് ആ യാഥാർത്ഥ്യം മാറാൻ പോകുന്നില്ല. നാലാമത്തെ കാര്യം, നിങ്ങൾ ആരോടാണ് ഈ നിഷേധവും ബഹുദൈവത്വവും അനുവർത്തിക്കുന്നത്? മുഹമ്മദിനോടോ? മുഹമ്മദ് അള്ളാഹുവിൻ്റെ ദൂതൻ മാത്രമാണ്. നിങ്ങൾക്ക് എല്ലാ അനുഗ്രഹങ്ങളും ഒരുക്കി തന്നു, വെള്ളം, ഭക്ഷണം, നിങ്ങൾക്ക് ജീവിക്കാൻ ആവശ്യമായ സകലതും ഒരുക്കി തന്ന ദൈവത്തോടാണോ നിങ്ങൾ പുറംതിരിഞ്ഞു നിൽക്കുന്നത്? അഞ്ചാമത്തെ കാര്യം, നിങ്ങൾ ഇനിയും പുറംതിരിഞ്ഞിരിക്കുന്നെങ്കിൽ അറിയുക, അത് വർഗത്തിനും സമൂഹ വർഗത്തിനും പൊട്ടിവീണതുപോലുള്ള ഘോരമായ ശിക്ഷ നിങ്ങൾക്കും പൊട്ടിവീഴാൻ പോവുകയാണ്. ആ ശിക്ഷയിൽ നിങ്ങളെ രക്ഷപ്പെടുത്താൻ ആർക്കും സാധ്യമല്ല. പൈശാചികമായ സാഹചര്യങ്ങളാണ് നിങ്ങളെ തിന്മയിൽ അടിയുറപ്പിച്ച് നിർത്തുന്നെങ്കിൽ നാളെ പരലോകത്ത് നിങ്ങൾ പറയും, എന്നെ വഞ്ചിച്ചവരാരോ അവനെ എൻ്റെ കയ്യിൽ ഇപ്പോൾ കിട്ടുകയാണെങ്കിൽ ഞാൻ അവനെ കാൽക്കീഴിട്ട് ചവിട്ടി അരക്കും. ഏഴാമത്തെ കാര്യം, ഈ ഖുർആൻ സുഭദ്രമായ വേദമാണ്. നിങ്ങൾ സംഘടിപ്പിക്കുന്ന തന്ത്രങ്ങൾ കൊണ്ടോ വ്യാജമായ ആയുധങ്ങൾ കൊണ്ടോ ഇതിനെ പരാജയപ്പെടുത്താൻ കഴിയില്ല. അസത്യം നേർക്കുനേരെ വന്നാലും ശരി, പർദ്ദക്ക് പിന്നിൽ മറഞ്ഞുനിന്ന് ആക്രമിച്ചാലും ശരി, ഖുർആനിനെ പരാജയപ്പെടുത്താൻ നിങ്ങൾക്ക് കഴിയില്ല. ഇനി അറബി ഭാഷയെക്കുറിച്ച് വീണ്ടും പറയും, നിങ്ങളുടെ ഭാഷയിൽ തന്നെ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ പറയുന്നു ഇത് ഏതെങ്കിലും അനറബി ഭാഷയിലാണ് അവതരിപ്പിക്കേണ്ടത്. ഇങ്ങനെ നാം അനറബി ഭാഷയിലാണ് അവതരിപ്പിക്കുന്നതെങ്കിൽ ഈ ആളുകൾ തന്നെ പറയും, ഇത് നല്ല തമാശ, അറബികളുടെ മാർഗദർശനത്തിന് വേണ്ടി ഇവിടെ ആർക്കും അറിഞ്ഞുകൂടാത്ത അനറബി ഭാഷയിലാണ് ഇപ്പോൾ സന്ദേശങ്ങൾ വരുന്നത്. വാസ്തവത്തിൽ നിങ്ങൾ സന്മാർഗം ആഗ്രഹിക്കുന്നില്ല എന്നതാണ് ഇതിനർത്ഥം. ഇതുകൂടി ആലോചിച്ച് നോക്കുക. ഒൻപതാമത്തെ കാര്യമാണ്, ഈ ഖുർആൻ അള്ളാഹുവിൽ നിന്നുള്ളതാണ് എന്നത് തന്നെ യാഥാർത്ഥ്യമെന്ന് വരികയാണെങ്കിൽ അതിനെ ഇത്ര രൂക്ഷമായി നിഷേധിക്കുന്ന നിങ്ങൾക്ക് എന്തെല്ലാം പര്യവസാനമായിരിക്കും ഉണ്ടാവുക. ഇന്ന് നിങ്ങൾ സ്വീകരിക്കാൻ കൂട്ടാക്കുന്നില്ലെങ്കിലും ഈ ഖുർആന്റെ സന്ദേശം സകല ചക്രവാളങ്ങളിലും വ്യാപിച്ചതായി അടുത്ത ഭാവിയിൽ തന്നെ നിങ്ങൾക്ക് കാണേണ്ടി വരും. അത് നിങ്ങളെ അതിജയിക്കും. നിങ്ങളോട് പറഞ്ഞിരുന്നതെല്ലാം സത്യമായിരുന്നെന്ന് അപ്പോൾ നിങ്ങൾക്ക് ബോധ്യപ്പെടും. ഈ 10 കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ വളരെ കൃത്യമായിട്ട് വിശദീകരിക്കുന്നത്. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ എങ്ങനെ ഈ പ്രതിസന്ധികളെ അതിജയിക്കും എന്ന ചില തോന്നലുകൾക്ക് തീർച്ചയായും നിങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യുമെന്ന ധൈര്യം പകരുന്നു. വിശ്വാസികൾക്കുള്ള വലിയ ആത്മവിശ്വാസവും ധൈര്യവുമാണ് ഈ അധ്യായം പഠിക്കുമ്പോൾ നമുക്ക് തോന്നുക. അന്ന് നബി ഏറ്റവും വിഷമിച്ചിരുന്ന ഒരു ചോദ്യം ഇതാണ്: ഈ പ്രബോധനത്തിൻ്റെ വഴിയിൽ ഇത്രയേറെ സങ്കീർണമായ പ്രതിബന്ധങ്ങൾ ഉണ്ടായിരിക്കെ ഈ കരിമ്പാറയിൽ നിന്ന് എങ്ങനെയാണ് പ്രബോധനത്തിൻ്റെ സരണി തെളിഞ്ഞു വരിക? ഈ ചോദ്യത്തിന് റസൂലിന് നൽകുന്ന പരിഹാരം ഇങ്ങനെയാണ്. ഈ പാറകൾ കാഴ്ചയിൽ അതികഠിനമാണെങ്കിലും ധാർമ്മികതയാവുന്ന വിശിഷ്ടായുധത്തിന് അവയെ പിളർത്താനും ഉരുക്കാനും കഴിയും. ക്ഷമയോടെ അതുപയോഗിക്കുക. വല്ലപ്പോഴും ചെകുത്താന്റെ പ്രകോപനങ്ങളിൽപ്പെട്ട് മറ്റേതെങ്കിലും ആയുധം പ്രയോഗിക്കാൻ തോന്നുന്നുവെങ്കിൽ ദൈവത്തിൽ അഭയം തേടിക്കൊള്ളുക. അള്ളാഹുവിൽ തവക്കുൽ ചെയ്ത് മുന്നോട്ട് പോകുക. ഇന്നല്ലാഹു മഅനാ, അള്ളാഹു നമ്മുടെ കൂടെയാണ്. ഈ ഒരു ആത്മവിശ്വാസം പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മാത്രമല്ല, പുതിയ കാലത്ത് പുതിയ സാഹചര്യങ്ങളിൽ അതിസങ്കീർണമായ പ്രതിസന്ധികളും പ്രയാസങ്ങളും അഭിമുഖീകരിക്കുന്ന ഒരു ഘട്ടത്തിൽ നമുക്കുമുള്ള വലിയ ആത്മവിശ്വാസം നൽകുന്നു. എല്ലാ കരിമ്പാറക്കൂട്ടങ്ങളെയും പൊട്ടിച്ചിതറി ശുദ്ധ ഖുർആനിൻ്റെ പ്രഭ, ഇസ്ലാമിൻ്റെ സന്ദേശം, തെളിനീര് അത് ലോകത്തിലേക്ക് വ്യാപിക്കുക തന്നെ ചെയ്യും. ഫലസ്തീനിലും സുഡാനിലും ലോകത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിലുമൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകളും സാഹചര്യങ്ങളും ഇൻഷാ അള്ളാഹ് ഭാവിയിൽ അള്ളാഹുവിൻ്റെ വചനം പുലരുക തന്നെ ചെയ്യും എന്ന ആത്മവിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. ഖുർആനിക പഠനം ആർത്ഥത്തിൽ നമുക്ക് പ്രചോദനമാവണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.